മാഹിപ്പള്ളി പെരുന്നാൾ തുടങ്ങി മക്കളെ, ഇനിയാണ് പൂരം.
നമ്മുടെ കുടുംബങ്ങളെ
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പോണ മാഹിപ്പള്ളിയിലേക്കാണ്. മാഹിപ്പള്ളിയിൽ പെരുന്നാൾ സ്റ്റാർട്ടായിട്ടുണ്ട്.
യാചിക്കണം. ഈ പ്രത്യാശ ഞങ്ങൾ പ്രത്യാശിക്കുന്നവ നേടിയെടുക്കും.
അത് കാണാൻ വേണ്ടി പോവാ. അവിടത്തേക്കൊന്ന് പോവാണ്.
തിരുവാതിരയാണ് നിങ്ങളുടെ കൂടെ ഇന്നത്തെ ദിവസം അവരെ ആയിരിക്കുവാനും നിങ്ങളൊപ്പം പ്രാർത്ഥിക്കുവാനും
ഒരു രണ്ട് മൂന്ന് ദിവസം സ്റ്റാർട്ടായിട്ട് രണ്ട് മൂന്ന് ദിവസം സ്റ്റാർട്ടായിട്ട് നമ്മൾ പോവാണെന്ന്. മാഹി ബേസിലിക്ക പള്ളിയാണ്.
നൽകുന്നു.
ഒന്ന് മാതാവിനെ കണ്ട് പ്രാർത്ഥിക്കട്ടെ.
അമ്മ ത്രേസ്യയുടെ വാക്കുകൾ നമുക്ക് ഓർക്കാം.
ഇവിടെ ചന്ത ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടേ.
നമ്മൾ ഡിസ്റ്റർബായി തീരരുത്.
ഇനി ഒരു പത്തിരുപത് ദിവസം ഇവിടെ
ഡിസ്റ്റർബ് എന്നുള്ള വാക്കിന് നമുക്ക് നഷ്ടധൈര്യരെന്നായിരിക്കും മലയാളത്തിൽ പറയുന്നത്.
ഒരാഘോഷം തന്നെയാണ്, ഒരു ഉത്സവം തന്നെയാണ് മൊത്തത്തിൽ.
നഷ്ടധൈര്യരാകരുത്, ഭയപ്പെടരുത്, എല്ലാം ദൈവത്തിൽ സമർപ്പിക്കുക.
നമ്മളെ മാ മാഹിയിലുള്ള പള്ളിയാണ്.
അങ്ങനെ സമർപ്പിച്ചുകൊണ്ട് ഈ വിശുദ്ധ വഴിയിലൂടെ നടക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും അനുഗ്രഹം നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം.
ഉള്ളിലേക്കുള്ള ക്യൂ അത്
സമാപന ആശീർവാദത്തിനായിട്ട് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം.
ഉള്ളിലേക്കുള്ള ക്യൂ ആണ്. നല്ല തിരക്കാണ് കേട്ടോ. നിത്യവും അനീറ്റയും കുഞ്ഞും ഒക്കെ ക്യൂ നിന്നിട്ടുണ്ട്. കുഞ്ഞു മെഴുകുതിരൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ആകുമാറാകട്ടെ.
ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ലോകത്തിൻ്റെ ഏത് മൂലക്ക് നിന്നാലും നിങ്ങൾക്ക് മാഹിപ്പള്ളി തിരുനാൾ കാണാം. പെരുന്നാളിനോടനുബന്ധിച്ചിട്ട് ഇവിടെ മാതാവിൻ്റെയും യേശുവിൻ്റെയൊക്കെ ഫോട്ടോ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ ഓൾറെഡി ചന്ത തുടങ്ങിയിട്ടുണ്ട് പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഇന്ന് പ്രവൃത്തി ദിനമായതുകൊണ്ട് ഇന്ന് കുറച്ച് തിരക്കുറവാ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹം.
പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള തിരക്കാണ്. മാതാവിൻ്റെ നഗരപ്രദക്ഷിണത്തോടെ ഭാഗമായിട്ട് ഇവിടെ ഇപ്പോൾ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുക.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വിശുദ്ധയുടെ സ്നേഹശക്തിയിലും മാധ്യസ്ഥതയിലും ആശ്രയിച്ചുകൊണ്ട് മാഹിയിൽ വണങ്ങപ്പെടുന്ന തിരുസ്വരൂപത്തിന് മുന്നിൽ നിലകൊള്ളുന്ന ഞങ്ങളെ ദയയോടെ തൃക്കൺ പാർക്കണമേ. ഈ വിഷയം വിശുദ്ധി കൊണ്ടും
ഇതിൻ്റെ ഉള്ളിലിപ്പോൾ പ്രാർത്ഥന നടക്കുന്ന സമയമാണ്.
തിരുസഭയ്ക്ക് നിസ്തുല സേവനമർപ്പിച്ച വേദപാരംഗതയായ
ഞങ്ങൾ മാതാവിനെ പ്രാർത്ഥിച്ച് മെല്ലെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും വന്നു, ഇനിയിപ്പോൾ ഒന്ന് ചന്തയിലൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് മെല്ലെ പുറത്തേക്ക് ഇറങ്ങിയതാ.
കർത്താവിൽ നിദ്ര പ്രാപിച്ച എല്ലാ സഹോദരീ സഹോദരന്മാർക്കും നിത്യശാന്തിയും സമാധാനവും ലഭിക്കുന്നതിനും വേണ്ടി വിശുദ്ധ അമ്മ ത്രേസ്യായുടെ മാധ്യസ്ഥം വഴി കർത്താവേ, അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്ന പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക്.
വർക്കിംഗ് ഡേ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല.
പ്രാർത്ഥനയ്ക്ക് ശേഷം മാഹി ബേസിലിക്ക പള്ളിയിലെ സെൻറ്റ് തെരേസ മാതാവിൻ്റെ നഗരപ്രദക്ഷിണത്തിനുള്ള സ്റ്റാർട്ടിംഗ് ആണിത്.
കടന്നു പോകുന്നു. ദൈവം മാത്രം എന്നും നിലകൊള്ളുന്നു. ദൈവത്തെ കണ്ടെത്തിയവൻ എല്ലാം കണ്ടെത്തിയവനാണ്.
കുഞ്ഞൊക്കെ അത് ബേക്കിൽ നിൽക്കുന്നത്.
നിനക്ക് ദൈവം മാത്രം മതി എന്നിങ്ങനെ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് മാഹിപ്പള്ളിയിലെ ഘോഷയാത്ര കാണുന്നത്. അതുകൊണ്ട് കുഞ്ഞും അനിയത്തിയൊക്കെ അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
നമ്മുടെ സഹായം കർത്താവിന്റെ നാമത്തിൽ,
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ നാമത്തിൽ.
കർത്താവ്
പള്ളിയിലെ ഘോഷയാത്ര തുടങ്ങുന്നതാണേ. മാഹിപ്പള്ളിയിലെ ഘോഷയാത്രയാണ്. പെരുന്നാളനുബന്ധിച്ചുള്ള ഘോഷയാത്ര ഇപ്പൊ നടക്കുന്നത്. എടാ ആ നമ്മള് ലൈഫ് ടൈം ഫസ്റ്റാണ് നമ്മൾ ഈ ഘോഷയാത്രയൊക്കെ കാണുന്നത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് മാഹിപ്പള്ളിയിലെ പെരുന്നാളനുബന്ധിച്ചുള്ള ഘോഷയാത്ര കാണുന്നത്. ഫസ്റ്റ് ടൈമാണ് ഒരു ക്രിസ്മസിന്റെ പ്രോഗ്രാം കാണുന്നത്. ഘോഷയാത്ര അങ്ങനെ പുറപ്പെട്ടിട്ടുണ്ട്.
ഫുള്ള് മുത്തുക്കുടയും ലൈറ്റും നമ്മളെ ക്യാൻഡിലൊക്കെ ആയിട്ട് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ഘോഷയാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇല്ല, അവരെല്ലാം ഘോഷയാത്രന്റെ അല്പഭാഗങ്ങൾ നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ആൾക്കാരുണ്ട് ഘോഷയാത്ര പങ്കെടുക്കാൻ. പള്ളിയിൽ ഇപ്പോൾ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. മാതാവിന്റെ രൂപം പുറത്തേക്ക് വന്നിട്ടുണ്ട്. നഗരപ്രദക്ഷിണത്തിന് പോവാം. മാതാവിന്റെ നഗരപ്രദക്ഷിണത്തിന് വേണ്ടിയിട്ട് മാതാവിന്റെ രൂപം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
പള്ളിയിലെ അച്ഛന്മാരും കൊച്ചച്ഛന്മാരും ഒക്കെ പോകുന്നുണ്ട്. നമുക്കിനി ഒന്ന് ഇതിൻ്റെ ഉള്ള ചന്തയിലൊക്കെ ഒന്ന് കയറിയിട്ട് വരാം. ഫെസ്റ്റിനോടനുബന്ധിച്ചുള്ള ചന്തയിലൊക്കെ കയറിയിട്ട് വരാം. ഏ
ഇവിടെ ഈ ആഹാര പദാർത്ഥങ്ങൾ, പലഹാരങ്ങൾ അടുക്കി വെച്ച് കണ്ടപ്പോൾ തന്നെ നമുക്കറിയാതെ അത് വാങ്ങാനുള്ള കൊതി വന്നു പോകും. ഇതിൻ്റെ ഉള്ളിൽ പോയി എത്തിയപ്പോൾ തന്നെ ഇവരെ നോട്ടം പോയത് കമ്മലിലും മാലയിലൊക്കെ തന്നെയാണ്.
ഈ ചന്തേൻ്റെ ഉള്ളിലിപ്പോ വന്നപ്പോ കുറച്ചെന്തുണ്ട് തിരക്കുണ്ടേ. നിത്യ അനിട്ടെല്ലാം കുഞ്ഞോന് കളർബുക്ക് വാങ്ങാനുള്ള തിരക്കില്ല.
വരൂ, നിങ്ങൾക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങളുടെ നീണ്ട നിരയിലേക്ക്.
എന്താ കുഞ്ഞു വാങ്ങിക്കുന്നേ?
അത് കാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് ബോധ്യമായല്ലോ.
എന്തിനാ?
തുച്ഛമായ വിലയിൽ മെച്ചമായ കാര്യമാണ് ഞങ്ങൾ നിറവേറ്റുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടുന്ന ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാൻ ഞങ്ങൾ ഒരുക്കിയ ഉൽപ്പന്നങ്ങളുടെ സമൃദ്ധിയിലേക്ക് വരും.
പലതരം കമ്മലുകൾ, പലതരം വളകൾ, പലതരം ക്ലിപ്പുകൾ, പലതരമല്ല, എല്ലാം പലതരം. നിങ്ങൾക്കിഷ്ടമാകും.
പത്ത് ഇരുപത് മുപ്പത് രൂപ.
അനീറ്റുണ്ട് എന്തെല്ലോ സാധനം വാങ്ങിക്ക്. കുഞ്ഞുണ്ട് കച്ചരൊക്കെ നോക്കും എന്തെല്ലാം വാങ്ങുന്ന പറ്റി. എടാ കുഞ്ഞുക്കെന്താ വാങ്ങിച്ചു കൊടുക്ക്? കീച്ചേനാ എന്തിനാ നോക്കി.
മാഹിപ്പള്ളിയിൽ വന്നിട്ട് അലുവ പൊരിയൊന്നും വാങ്ങിച്ചില്ലെങ്കിൽ മോശമല്ലെന്ന് കരുതി ഞങ്ങളും വാങ്ങി ടേസ്റ്റ് നോക്കിയിട്ട് ഒരു കിലോ അലുവയും അര കിലോ പൊരിയും.
മാഹിയിൽ വന്നാൽ ഏറ്റവും വലിയ പ്രത്യേകത, മാഹിയിൽ നമ്മളെ മദ്യത്തിന് പച്ചവെള്ളത്തെക്കാളും വില കുറവെന്ന് പറഞ്ഞ സംഭവം.
അത്യാവശ്യം വേണ്ടുന്നതെല്ലാം
നിത്യ കയറിയൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
പലതിനുമായി പല വകയിലുമായി നമ്മൾ പണം ചെലവഴിക്കുന്നു.
ഇതിവിടെ ഏതെടുത്താലും ഇരുപത് മുപ്പതാ. ഇനി ദൈവത്തിനറിയാം എന്തും കൊണ്ടാ പുറത്തിറങ്ങാന്നുള്ളത്.
എന്നാൽ തുച്ഛമായ ഇരുപത് മുപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടുന്ന ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാൻ ഞങ്ങൾ ഒരുക്കിയ ഉൽപ്പന്നങ്ങളുടെ സമൃദ്ധിയിലേക്ക് വരും.
ഇതിൻ്റെ കൂടെ പഴയകാല മിഠായികൾ നടക്കുന്നുണ്ട്, നൊസ്റ്റാൾജിക് മുട്ടായി.
ഞാനിവിടെ നൊസ്റ്റാൾജിക് എന്നല്ല.
അതിന്
അമ്മ ഇത് വാങ്ങ.
അഞ്ഞ് വാങ്ങിക്കോ.
സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പീടിയെന്ന് കുറേ സാധനം വാങ്ങി വരുന്നുണ്ട്. നമ്മൾ കുറേ പൈസ തീർത്തിട്ട് വരുന്ന വിത്താ. അടുത്തയിലേക്ക് പോവാ. ഇവിടെ പിന്നെ കുറച്ചും കൂടി നല്ല സാധനങ്ങളാണല്ലേ തോന്നുന്നു. ഇത് കുറച്ചും കൂടി വിശാലമായ സാധനമാണ്. അത്തറും കുറേ ഷോപ്പുകളുണ്ട്. കുറച്ച് അത്യാവശ്യം വലുപ്പമുണ്ട്. നമുക്ക് അത്തറൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്തായാലും.
ഒന്ന് വരുമോ അമ്മ?
അനീറ്റ് എൻ്റെ ഫേവറേറ്റ് സ്പ്രേ സഭ എടുത്ത് അവസാനം ഒരു കഥ ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് സഭയെ എടുത്ത് നോക്കുന്നത് കുഞ്ഞിന് വേണ്ടിയാ.
പിന്നെ ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും എഴുതി പഠിച്ചാൽ മതി.
ആ എഴുതിയിട്ട് മയക്കാൻ പറ്റുന്നില്ലേ
പിന്നെ അതേപോലെ
അത് സ്പോട്ടിൽ മായ്ക്കണോ, അല്ല ഇച്ചിരി കഴിഞ്ഞിട്ട് മായ്ച്ചാൽ പോവോ?
അല്ല, കുറച്ച് കഴിഞ്ഞിട്ട് വായിച്ചാൽ മതി, തുണി വെച്ചിട്ട്. പിന്നെ അതേപോലെ ഇതുപോലത്തെ ചിത്രങ്ങൾ,
അത് ഏത് ക്രയോൺസ് യൂസ് അല്ല സ്കെച്ച് യൂസ് ചെയ്യാവോ, അല്ല നിങ്ങളെടുക്കുന്ന സ്കെച്ച് മാത്രമാണോ?
അല്ല നമ്മുടെ വീട്ടിലുള്ള സ്കെച്ചായാലും മതി, ഏത് സ്കെച്ചായാലും കുഴപ്പം.
കുഞ്ഞ? വരഞ്ഞോ കുഞ്ഞാ?
വരഞ്ഞോക്ക് ഞാൻ വരഞ്ഞോക്ക്. ആ
ആ അത് കൊള്ളാലോ കുഞ്ഞല്ലേ.
അത് ഇത്
അതിനെങ്ങനെ ചേട്ടാ വരുന്നേ ബുക്കിന്?
ബുക്കിന് അൻപത് രൂപ.
എയ്റ്റി.
ഇതിനകത്ത് കണക്ക് പഠിക്കാം.
കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള വരക്കാനുള്ള ബുക്കാ. ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റാണെങ്കിൽ നമുക്ക് എന്താക്കാം, മായച്ച് കളിയാ. ഓക്കെ, തവണ വെച്ചെടുത്ത് കൊടുക്ക്.
സ്കെച്ചും വേറെ മേടിക്കും വേണോ?
അങ്ങനെ കുഞ്ഞു ബുക്ക് വാങ്ങി. കുഞ്ഞു പൈസ കൊടുത്തേക്ക്. നമ്മൾ കൂത്താമ്പുള്ളി മുണ്ടൊക്കെ കാണുന്നുണ്ടേ, മുണ്ടും ബെഡ്ഷീറ്റൊക്കെ.
ഇവിടെ ഇരുന്നിട്ടല്ല, വീട്ടിൽ നിന്ന് ഇവിടെ ഇരുന്നിട്ട് കളർ അടിക്കട്ടെ.
കുഞ്ഞൊക്കെ കാണുന്ന സാധനം നല്ല മാണം. കളറടിക്കുന്നേ ഏ പോവാ.
ആദ്യം ഇരുന്നിട്ട് കളർ അടിക്കട്ടെ എന്ന്.
ഇവരാ എന്നെ ഇവിടെ നിപ്പിച്ചൂടാ, അതുകൊണ്ട് മെല്ലെ കൂട്ടിപ്പോകാനുള്ള പരിപാടിയാ. നല്ലൊരു പൊടിക്കൽ പൊടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ കുറച്ചവർക്ക് നൊസ്റ്റാൾജി മുട്ടായും കൂടി മാണമല്ലോ, അതും കൂടി വാങ്ങിയിട്ട് മെല്ലെ പോകാനുള്ള പരിപാടിയാ. ആശാന്മാർ നൊസ്റ്റാൾജി മുട്ടായി വാങ്ങിക്കുന്ന കഴിഞ്ഞ് ഇനി നൊസ്റ്റാൾജി മുട്ടായി വാങ്ങിച്ച് ഇനി മെല്ലെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങും. ഏ റോഡ് സൈഡിലൊക്കെ നല്ല രീതിയിൽ കച്ചവടമൊക്കെ ഉണ്ട് താഴോട്ടൊക്കെ. അപ്പം മടുത്ത്, കാരണം ഇവര് ഓരോ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നല്ല പർച്ചേസാ. അതുകൊണ്ട് മെല്ലെ ഇറങ്ങട്ടെ.
ഇതൊക്കെ നോക്കിയേ, എന്ത് രസമല്ലേ കാണാൻ. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് നല്ല പുറത്തേക്ക് ഇറങ്ങുന്നതാണേ. നമ്മളെ പർച്ചേസിങ് കഴിഞ്ഞ് പെരുന്നാളിന് മൊത്തം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാം. ഇനിയും വരാമെന്ന് മാതാവിനോട് പറഞ്ഞുകൊണ്ട് നമ്മൾ മെല്ലെ എന്താക്കുക, പോട്ടെ, ഞങ്ങൾ പോവാ. ഓക്കെ,
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് അമ്മ ത്രേസ്യ രാവിലെ ഏഴ് മണിക്ക് ദിവ്യബലിയോടെ
വീണ്ടും വരാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താക്കാണ്, മാതാവിനോട് വീണ്ടും വരാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് ഇന്ന് പോവാണ്, വീട്ടിലേക്ക് പോവാണ്.
തുടക്കമാകുന്നു. അഞ്ചേ മുപ്പതിന് തുടർന്ന്.